അള്ളാഹുവിന് ചെയ്യുന്ന ഇബാദത്തിന്റെ പേര് സ്വലാത്ത്, മുത്തുനബിക്ക് നൽകുന്ന പ്രാർത്ഥനയുടെ പേരും സ്വലാത്ത്. അല്ലാ അല്ലാ, ആ തങ്ങളെ മേൽ ഏറ്റവും കൂടുതൽ സ്വലാത്ത് പറയേണ്ട മാസം, അതിന്റെ വാർഷികം ആഘോഷിക്കേണ്ട മാസം. അല്ലാ അല്ലാ, ഏറ്റവും കൂടുതൽ തങ്ങളിലേക്ക് അടുക്കേണ്ട മാസം. അല്ലാ, വെള്ളിയാഴ്ച രാവ്, വെള്ളിയാഴ്ച പകല് മരണപ്പെട്ടാൽ ഖബറിന്റെ ശിക്ഷയിൽ നിന്ന് മോചനമുണ്ട്, നിർഭയത്വമുണ്ടെന്ന് പറഞ്ഞില്ലേ? ഹബീബായ റസൂല് പഠിപ്പിച്ചില്ലേ? ഈ ഹദീസ് എടുത്തുദ്ധരിച്ചുകൊണ്ട് ഖാദി ഇസ്മായിൽ ബറൂസവി തങ്ങള് രേഖപ്പെടുത്തിയത് കാണാ. വെള്ളിയാഴ്ച രാവ് മരിച്ച ഗുണം, വെള്ളിയാഴ്ച പകൽ മരിച്ച ഗുണം, ആ ഗുണം കിട്ടുന്ന മാസമാണ് റജബിലെ വഫാത്ത്, ശഅബാനിലെ വഫാത്ത്, അതേ റമദാനിലെ വഫാത്ത്. ഖബർ ശിക്ഷയിൽ നിന്ന് വലിയ മോചനമാണേ. ഇതുകൊണ്ടാ എത്രയോ വലിയ വലിയ മഹാന്മാർ മരണപ്പെട്ട് വഫാത്തായ മാസം റജബ് മാസമാ, ശഅബാൻ മാസമാ, റമദാൻ മാസമാ. ഇമാമുൻ നവവി, ഹസനുൽ ബസരി, അഹ്മദ് ഇബ്നു ഹജറുൽ ഹൈതമി തുടങ്ങിയ എത്രയോ വലിയ വലിയ മഹത്തുക്കൾ അവർ ലോകത്തോട് വിട പറയാൻ വഫാത്തിന് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന മാസം ഈ റജബ് മാസമാ, ശഅബാൻ മാസമാ. മഹാനായ മഖ്ദൂം തങ്ങളുടെ വഫാത്തിന്റെ മാസവും ശഅബാൻ മാസമാ. എത്രയെത്ര സംഭവങ്ങളാ ഹബീബായ തങ്ങളെ മേൽ സ്വലാത്ത് വർദ്ധിപ്പിക്കേണ്ട മാസം.